ഒരു മാസത്തോളം നീണ്ട വീറും വാശി നിറഞ്ഞ പോരാട്ടം അത് അവസാനിച്ചിരിക്കുന്നു. ഡൽഹിയിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി ശേഷിക്കുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രം. അവകാശവാദങ്ങൾ ഒരു ഭാഗത്തുണ്ട്, ആക്ഷേപങ്ങൾ മറുഭാഗത്തുണ്ട്. ആര് ജയിക്കുമെന്നതാണ് അവസാന ചോദ്യം. പക്ഷേ ആർക്കും ഒന്നും പ്രവചിക്കാൻ സാധിക്കുന്നില്ല. താങ്കൾക്കെന്ത് തോന്നുന്നു?
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു എഡ്ജ് ഉണ്ടെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. പക്ഷേ ആ എഡ്ജിനെ തകർക്കും എന്നുള്ളതാണ് bjp പിയുടെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അതിന് പ്രധാന കാരണം congress അവിടെ മൂന്നാം ശക്തിയായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ congress ഇന് എല്ലാ മണ്ഡലങ്ങളിലും അത്ര ഒരു ശക്തിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ congress പറയുന്നത് ഞങ്ങൾ ഇത്തവണ രണ്ടക്കത്തിൽ എത്തും എന്നാണ്. ഞാൻ പറയുന്നത് രണ്ടക്കം അവരെത്തണ്ട, അവരൊരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിനേഴ് സീറ്റ്, കാൽ ഭാഗം സീറ്റുകളിൽ കെട്ടിവച്ച കാശ് പിടിച്ചാൽ ആം ആദ്മി പാർട്ടിക്ക് അത് വലിയ ഭീഷണിയാവും. പല വൻമരങ്ങളും ആം ആദ്മി പാർട്ടിയുടേത് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ bjp പിക്ക് വലിയൊരു എഡ്ജ് അവിടെ ഉണ്ടാവും. അതിനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമ്മൾ ആം ആദ്മി പാർട്ടി ഭയക്കുന്ന ഏറ്റവും വലിയ കാര്യം ഇത് തന്നെയാണ്. അതായത് congress ന്യൂനപക്ഷങ്ങളടക്കമുള്ളവരുടെ വോട്ട് കൊണ്ടുപോവുകയും മധ്യവർഗത്തിൽ ഒരു വിഭാഗത്തിൻ്റെ പരമ്പരാഗതമായി congress ഇന് കിട്ടിക്കൊണ്ടിരുന്ന ചില വോട്ടുകൾ ആം ആദ്മി പാർട്ടിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. അത് തിരിച്ചു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടി ബുദ്ധിമുട്ടിലാകും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും സ്ത്രീകളുടെ എഴുപത്തിരണ്ട് ലക്ഷം വരുന്ന സ്ത്രീകളുടെ വോട്ട് എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ളതാണ് കെജ്രിവാളിൻ്റെ ഏക ധൈര്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ ധൈര്യം നിലനിൽക്കവേ തന്നെ congress എന്ത് പിടിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. പത്ത് സീറ്റ് പിടിക്കണ്ട, പത്ത് സീറ്റ് പിടിച്ചാൽ തീർച്ചയായിട്ടും bjp ആയിരിക്കും അവിടെ ജയിക്കാൻ പോകുന്നത്. പത്ത് സീറ്റ് പിടിക്കണ്ട, പത്ത് സോറി പതിനഞ്ച് അല്ലെങ്കിൽ പതിനേഴ് സീറ്റിൽ കെട്ടിവച്ച കാശ് പിടിക്കുമെങ്കിൽ അവിടെ ആം ആദ്മി പാർട്ടിക്ക് അത് വലിയ ഭീഷണിയാവും, അടിയാവും. bjp മുന്നിലോട്ട് പോവുകയും ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല.
ഇതിൽ ഇതേക്കുറിച്ച് ഡൽഹിയിലുള്ള പൾസ് എന്താണെന്നുള്ള കൃത്യമായി നമുക്ക് കേരളത്തിൽ ഇരുന്നുകൊണ്ട് പ്രവചിക്കാൻ സാധിക്കത്തില്ല. കേരളത്തിലെ കാര്യം തന്നെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് പ്രവചിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ പിന്നെ ഡൽഹിയിലെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷേ എന്നിരുന്നാലും ഇത്രയധികം വാശിയേറിയ പോരാട്ടം എനിക്ക് തോന്നുന്നു ഈ അടുത്തിടെ ഒന്നും ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിലും കണ്ടിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കൃത്യമായൊരു പിക്ചർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരെയും ആ ഡൽഹി ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്ന മലയാളികളായ രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ ചിലർ കോൺടാക്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് ഇതാണ്: bjp പിക്ക് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് എല്ലാവരും അസന്നിഗ്ധമായിട്ട് പറയുന്നു. പക്ഷേ ആരും തറപ്പിച്ച് പറയുന്നില്ല bjp ജയിക്കുമെന്ന്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ ഗ്രാസ് റൂട്ട് ലെവൽ ഇറങ്ങി നിന്ന് ജനങ്ങളോട് സംസാരിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്, ആ ഒരു ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില നിഗമനങ്ങളിലെത്താൻ സാധിക്കും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നാളത്തെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വരും, സർവേ ഫലങ്ങൾ വന്നു തുടങ്ങും. വന്നു തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടും. പക്ഷേ അത് ഓൾറെഡി പലരും ചെയ്ത് കഴിഞ്ഞു. അതിന് ഇലക്ഷൻ കഴിഞ്ഞാൽ മാത്രമേ സാങ്കേതികമായി അവർക്ക് അത് പുറത്തുവിടാൻ സാധിക്കത്തുള്ളൂ.
പുറത്തുവിടാൻ പറ്റും.
ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അല്ലെങ്കിൽ ഡൽഹിയുടെ ഒരു പൾസ് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി ചികഞ്ഞ് പരിശോധിക്കുമ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ എന്ന് ഡൽഹിയിലെ റിപ്പോർട്ടർമാർ പറയുന്ന, ആവർത്തിച്ച് പറയുന്നു, ഡൽഹിയിലെ റിപ്പോർട്ടർമാർ പറയുന്ന എക്സ്പെക്റ്റഡ് ഫിഗേഴ്സ് എന്ന് പറയുന്നത് കൃത്യമായി അവരുടെ ഒരു ഫീഡ്ബാക്കാണ് ഞാൻ പറയുന്നത്. മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് സീറ്റ് വരെ ആം ആദ്മി പാർട്ടി നേടിയേക്കാം എന്ന് പറയുന്നു. അതായത് കേവല ഭൂരിപക്ഷം കഷ്ടി ജസ്റ്റ് കടന്നുകൂടാനുള്ള there is A chance എന്നുള്ളത് ആം ആദ്മി പാർട്ടിയെക്കുറിച്ചുള്ളൊരു നറേഷൻ.
കഷ്ടിച്ച്.
ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് സീറ്റ് വരെ bjp ക്ക് ലഭിച്ചേക്കാം. അവർ രണ്ടാം സ്ഥാനത്ത് ഉറപ്പാണ്. ആ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇരുപത്തിയഞ്ച് മുപ്പത് സീറ്റുകളിൽ ഒതുങ്ങിയേക്കാം. ഈ പറയുന്നതിൽ സ്ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു ഡീവിയേഷൻ വന്നു കഴിഞ്ഞാൽ കഥ മാറി. അതേസമയം congress ഇൻ്റെ സാധ്യതകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് മുതൽ എട്ട് സീറ്റ് വരെ ലഭിച്ചേക്കാം. കുറഞ്ഞ പക്ഷം അവർ ഈ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് മുതൽ എട്ട് സീറ്റുകളിലെങ്കിലും ഇവർക്ക് കെട്ടിവെച്ച കാശെങ്കിലും കിട്ടിയേക്കാം. ഷുവർ ഷോട്ടായിട്ട് കെട്ടിവെച്ച കാശ് കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് പറയപ്പെടുന്നത് അഞ്ചിൽ താഴെ മണ്ഡലങ്ങൾ മാത്രമാണ്. ഇത് ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന പൾസ് മാത്രമാണ്. കൃത്യമായി ഒത്തൻറ്റിക്കായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കൃത്യമായി സർവേ നടത്തിയ കാര്യങ്ങളല്ല. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും അതൊന്നും നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം മുൻകാല തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അത് ബോധ്യമാവും. ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് ഇങ്ങനെയാണ്: മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റ് വരെ നേടിക്കൊണ്ട് ആം ആദ്മി പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തുന്നു. ട്വൻറ്റി ഫൈവ് ടു തേർട്ടിയിൽ ആരാണ് രണ്ടാമത്? bjp എത്തുന്നു. ഫൈവ് ടു എയ്റ്റ് വരെ congress ഇന് ലഭിച്ചേക്കാം. സപ്പോസ് ഈ പറയുന്ന സിറ്റുവേഷൻ അതേപോലെ തന്നെ സംഭവിക്കുന്നു എന്ന് കരുതുക, ഹൈപ്പത്തറ്റിക്കലാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് എന്ന് പറയുമ്പോഴും കേവല ഭൂരിപക്ഷം കഷ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ bjp കേന്ദ്രത്തിൽ ഭരിക്കുന്നത് പോലെ മറ്റാരുടെയും കൂടെ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കങ്ങോട്ട് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം വരും. ഇപ്പോൾ ഓൾറെഡി ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സഖ്യം ദേശീയ തലത്തിലുണ്ട്. ആ സഖ്യത്തിലെ ഘടകകക്ഷികളാണ് bjp യും സോറി ആം ആദ്മി പാർട്ടിയും അതുപോലെ തന്നെ congress ഉം. ഇവർ രണ്ടുപേരും കൂടെ സംസ്ഥാനത്ത് എന്തുകൊണ്ട് ഒരുമിച്ചുകൂടാ എന്ന് ചിന്തിച്ചാൽ തെറ്റു പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുപ്പത് മുപ്പത്തിയഞ്ച് നേടുന്ന അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി അത്രയും നേടുകയാണെങ്കിൽ അവരോടൊപ്പം congress കൂടെ ചേരുകയാണെന്നുണ്ടെങ്കിൽ താരതമ്യേന സേഫായിട്ടുള്ള ഒരു മാർജിനിൽ ആം ആദ്മി പാർട്ടിക്ക് തന്നെ ഭരിക്കാനുള്ള ഒരു സ്പേസ് വരാം. ഇനി ഒരു പക്ഷേ ഈ മുപ്പത് മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് ലേശം പിന്നിലോട്ടാണ് പോകുന്നത് എന്ന് കരുതുക. മേ ബി ഒരു മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ ആം ആദ്മി പാർട്ടിക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ എന്ന് കരുതുക. അങ്ങനെയാണെങ്കിലും അവർക്ക് ഈ പറയുന്നത് പോലെ bjp യെ ശക്തമായി എതിർക്കുന്ന ഒരു ചേരി എന്നുള്ള നിലയ്ക്ക് congress ഇൻ്റെ പിന്തുണ വേണ്ടി വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ചരിത്രം ആവർത്തിക്കപ്പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് ആം ആദ്മി പാർട്ടി ആദ്യമായി തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ട് അവർക്ക് വ്യക്തമായ മെജോറിറ്റി കിട്ടുന്നില്ല. congress ഇൻ്റെ സഹായത്തോടു കൂടി ഒരു ഗവൺമെൻറ് വരുന്നു, മൂന്നിൻ്റെന്ന് ഇവർ തമ്മിൽ തല്ലി പിരിയുന്നു, അവസാനം വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്നു, ആം ആദ്മി പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരം പിടിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ വീണ്ടും ആവർത്തിക്കപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. Why because മുപ്പത് മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് ലേശം ഒന്ന് പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ കളി മാറി. ഇതാണ് അവിടെ നിന്ന് കിട്ടുന്ന ഒരു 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 ഫീഡ്ബാക്ക്, ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പൾസ്. താങ്കൾക്ക് ഇതിനോട് എന്താ യോജിപ്പുണ്ടോ?
എനിക്ക് രണ്ട് വിധത്തിലാണ്. ഒന്ന്, എനിക്ക് അവിടുത്തെ ആം ആദ്മി പാർട്ടിയുടെയും ബി ജെ പിയുടെയും കുറേ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ, അതുപോലെ തന്നെ പിന്നെ രണ്ട് റെസിഡൻസ് അസോസിയേഷൻ ഗ്രൂപ്പുകളുണ്ട് അവിടെ. ഒന്ന് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ളതും മറ്റൊന്ന് നോയിഡ ബേസ്ഡ് ആയിട്ടുള്ളതും. രണ്ട് വിഭാഗത്തിൻ്റെയും അഭിപ്രായങ്ങൾ കൂടെ വിലയിരുത്തിയിട്ടാണ് ഞാനിത് പറയുന്നത്. അവർ പറയുന്നത് ഇത്തവണ ആം ആദ്മി പാർട്ടിയുടെ വൻകിട നേതാക്കൾക്ക് പോലും വലിയ ഫൈറ്റാണ് ബി ജെ പി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ congress ഉം കൊടുത്തിരിക്കുന്നത്. ഒരു ഉദാഹരണം, ന്യൂഡൽഹി മണ്ഡലത്തിൽ സാക്ഷാൽ കെജ്രിവാൾ തന്നെ മത്സരിക്കുന്ന സ്ഥലത്ത് അതിഭയങ്കരമായ ഫൈറ്റാണ് നടക്കുന്നത്. ഒന്ന്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് തന്നെ ബി ജെ പി വിശേഷിപ്പിക്കുന്ന പർവേശ് ശർമ്മയുടെ സ്ഥാനാർത്ഥിത്വം, അതോടൊപ്പം തന്നെ ബി congress ഇൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിതിൻ്റെ സാന്നിധ്യം. ഇത് വളരെ വലിയ ഒരു ഫൈറ്റാണ് കെജ്രിവാളിനവിടെ കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമിത്ഷാ തന്നെ പറയുകയുണ്ടായി, ഇത്തവണ കെജ്രിവാളിനെ ഞങ്ങൾ തോൽപ്പിക്കും എന്ന്. അത് ഈ ഒരു ഗട്ട്സിൻ്റെ പുറത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇരുപതിനായിരത്തി ചില്ലുവാൻ വോട്ടാണ് കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം ക്രോസ് ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ അതിൽ വേറൊരു രസമുണ്ട്, ഒരു ലക്ഷത്തി പതിനാറായിരം കണ്ട് വോട്ടർമാരുണ്ടായിരുന്നതിൽ കുറേ പേരുടെ പിന്നെ റോഹിംഗ്യൻസ് ആണെന്നൊക്കെ പറഞ്ഞ് കുറേ പേരുടെ പേരുകളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ കുറേ പേരുടെ എണ്ണം കുറയുന്നുണ്ട്. അതിന് പുറമെ ഈ സന്ദീപ് ദീക്ഷിത് പിടിക്കുന്ന വോട്ടുകൾ ശക്തമാണ്. സന്ദീപ് ദീക്ഷിത് എന്ന് പറഞ്ഞാൽ ഷീലാ ദീക്ഷിതിൻ്റെ മകനാണ്, congress ഇൻ്റെ ഏറ്റവും വലിയ മുഖമാണ്. അദ്ദേഹം എത്ര വോട്ട് പിടിക്കുന്നു എന്നുള്ളത് നിർണായകമാണെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീമതി അതിഷിയുടെ മണ്ഡലത്തിൽ ഇതേപോലൊരു ഫൈറ്റാണ് നടക്കുന്നത്. മഹിളാ congress ഇൻ്റെ നേതാവായ അൽക്കാ ലാംബ, അൽക്കാ ലാംബയെക്കുറിച്ച് വളരെ മതിപ്പുള്ള ഒരു പിന്നെ പ്രവർത്തക എന്നാണ് പൊതുവേ ഉത്തരേന്ത്യയിൽ മൊത്തം അറിയപ്പെടുന്നത്. പക്ഷേ ഡൽഹിയിൽ വളരെ പേരുള്ള അൽക്കാ ലാംബ അവിടെ വന്നിരിക്കുന്നത് ശ്രീമതി അതിഷിക്ക് വലിയൊരു ഭീഷണിയാണ് എന്നുള്ളതാണ്. ബി ജെ പിയുടെ ബദൂരി അവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് പുറമെയാണ് ഞാൻ ഈ പറഞ്ഞ ഫൈറ്റ്. അതുപോലെ തന്നെ പിന്നെ കഴിഞ്ഞ തവണ പഠർഗഞ്ചിൽ മത്സരിച്ചിരുന്ന മനീഷ് സിസോദിയ രണ്ട് പ്രാവശ്യം, ആദ്യത്തെ തവണ റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു. രണ്ടാമത്തെ തവണ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം മൂവായിരത്തി ചില്ലുവാനം വോട്ടിന് കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവസാന നിമിഷത്തിലാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഇത്തവണ അദ്ദേഹത്തിന് സുരക്ഷിത മണ്ഡലമായിട്ട് ഗഞ്ച് ഗഞ്ച് സോറി ജംഗ്പുരി ജംഗ്പുരി മണ്ഡലമാണ് കൊടുത്തിരിക്കുന്നത്. ജംഗ്പുരിയിൽ അദ്ദേഹത്തിന് ഇത്തവണ കംഫർട്ടബിളായിട്ട് ജയിക്കാമെന്നുള്ള ധാരണയിലാണ് കൊടുത്തതെങ്കിലും അവിടെയും ഫൈറ്റ് വളരെ കടുത്തതാണെന്നുള്ളതാണ്. അതായത് ആം ആദ്മി പാർട്ടിയുടെ വലിയ നേതാക്കൾ തന്നെ ഫൈറ്റിൽ കടുപ്പത്തിലാണ്. അത് ആ ഫൈറ്റുകൾ ഉണ്ടാക്കിയിരിക്കുന്നതിൽ അധികവും congress ഇൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ congress ഈ പറഞ്ഞ എട്ട് സീറ്റ് പിടിച്ചാൽ തന്നെ ആം ആദ്മി പാർട്ടിക്ക് അതൊരു വലിയ ഭീഷണിയാണ്. എട്ട് സീറ്റ് പിടിക്കുക എന്നുള്ളത് congress ഇന് സാധ്യമാകുമെന്ന് എനിക്ക് സംശയമാണ്. ഞാൻ അഞ്ച് സീറ്റേ ഞാൻ congress ഇന് കാണുന്നുള്ളൂ. ഞാനത് ലോക്കൽ ആൾക്കാരുടെ പൾസ് വെച്ച് പറയുകയാണ്. ഒരു അഞ്ച് സീറ്റിനപ്പുറം congress പോകുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇനി അഞ്ച് സീറ്റും പിടിക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപതിൽ നാലിലൊന്ന് സീറ്റിൽ ഇവർ കെട്ടിവെച്ച കാശ് വാങ്ങിച്ചാൽ പോലും, കെട്ടിവെച്ച കാശ് കിട്ടിയാൽ മതി, അതായത് ടെൻ പെർസെൻറ്റ് വോട്ട് കിട്ടിയാൽ പോലും ആം ആദ്മി പാർട്ടിക്ക് അത് ഒരു വലിയ ക്ഷീണമാകും എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അതിന് പ്രധാന കാരണം B J P Aam Aadmi പാർട്ടിയുടെ പ്രമുഖമായ രണ്ട് വോട്ട് ബാങ്കിൽ കൈവച്ചിരിക്കുകയാണ്. ഒന്ന് മധ്യവർഗം. മധ്യവർഗത്തിൻ്റെ നാൽപ്പത് ശതമാനം വരുന്ന മധ്യവർഗത്തിൻ്റെ വോട്ട് പൊതുവേ ബി ജെ പിക്കാണ്, ആം ആദ്മി പാർട്ടിക്കാണ് കിട്ടിക്കൊണ്ടത്. അതുകൊണ്ടാണ് അവർ അമ്പത്തിനാല് ശതമാനം എന്ന ഫിഗറിലേക്കും അറുപത് എഴുപതിൽ അറുപത്തിയേഴ്, എഴുപതിൽ അറുപത്തിരണ്ട് എന്നിങ്ങനെയുള്ള ഭൂരിപക്ഷത്തിലേക്കും ബഹുഭൂരിപക്ഷത്തിലേക്കും അവരെത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അവർക്ക് ആ ഭൂരിപക്ഷം പിടിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം കഴിഞ്ഞ കാലങ്ങളിലൊന്നും അവർ ഈ ഫ്രീ ബീസിനുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം വിട്ടുകളയാതിരിക്കാനായിട്ട് ആം ആദ്മി പാർട്ടിയെ അവർ ഉണരുകയാണ് ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലായിക്കൊണ്ട് തന്ത്രപൂർവ്വം ഇത്തവണ B J P ഈ നാൽപ്പത് ശതമാനം വോട്ടിൽ കണ്ണുവെച്ചുകൊണ്ടാണ് നമ്മുടെ ഇൻകം ടാക്സ് എക്സംഷൻ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് ലക്ഷം വരുന്ന ഇൻകം ടാക്സ് കാര്യങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ആം ആദ്മി പാർട്ടി എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു അതെല്ലാം അതുപോലെ തുടരുമെന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ എന്ന് പറഞ്ഞ് ആം ആദ്മി സ്ത്രീകളുടെ ഇടയിൽ കെജ്രിവാളിന് വലിയൊരു മതിപ്പുണ്ട്. ആ മതിപ്പ് അവർക്ക് കൊടുക്കുന്ന ഫ്രീ സഞ്ചാര സഞ്ചാര സൗകര്യം ട്രാൻസ്പോർട്ട് വാഹനത്തിൽ. രണ്ടാമത്തേത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരു വീട്ടിൽ കിട്ടുന്നത്. ഈ ഇന്നലെ മറ്റോ ഇറക്കിയ ഒരു പത്രത്തിൻ്റെ പരസ്യം തന്നെ, കെജ്രിവാളിൻ്റെ പരസ്യം തന്നെ ഇതാണ്: ഒരു വീട്ടിൽ അഞ്ച് സ്ത്രീകളുണ്ടെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് വെച്ച് പതിനായിരത്തി നാനൂറ് രൂപ ഞങ്ങൾ ഒരു വീട്ടിലേക്ക് കൊടുക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ അതേസമയം ബി ജെ പി പറയുന്നത് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാണ് കൊടുക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ നാല് പേര് വന്നാൽ തന്നെ പതിനായിരം രൂപയ്ക്ക് പുറത്ത് പതിനായിരം രൂപയായി കഴിഞ്ഞു. അപ്പോൾ ഈ വിധത്തിലുള്ള ഫ്രീ ബീസുമായിട്ടുള്ള കളിയും അതുപോലെ തന്നെ ഈ പിന്നെ B J P Aam Aadmi പാർട്ടിയുടെ വോട്ട് ബാങ്കായ മധ്യവർഗം, അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഉത്തര പൂർവാഞ്ചലികൾ അവർ വരുന്ന ഒരു പതിനേഴ് ശതമാനം, ആ പതിനേഴ് ശതമാനവും ഈ നാൽപ്പതും കൂടി ചേർന്ന് അൻപത്തിയേഴ് ശതമാനം വോട്ടാണ്. അവരിൽ ഭൂരിഭാഗം ബി ജെ പിയുടെ കയ്യിൽ നിൽക്കാൻ ഉള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാന നിമിഷത്തെ ഫൈറ്റ് ഗ്രാസ് റൂട്ട് ലെവലിൽ ഉത്തർപ്രദേശിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിൽ നിന്നുള്ള വൻകിട നേതാക്കൾ വരെ വന്നുകൊണ്ട് നടത്തുന്ന ആ പ്രവർത്തനം ആം ആദ്മി പാർട്ടിയെ ശരിക്കും പറഞ്ഞാൽ വളരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജയിച്ചാൽ തന്നെ താങ്കൾ പറഞ്ഞ പോലെ വളരെ നാരോ ഭൂരിപക്ഷമായിരിക്കും. ആ നാരോ ഭൂരിപക്ഷത്തിൽ congress ഇൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അധികം മുന്നോട്ട് പോകാൻ വഴിയില്ല. പിന്നെ താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തിലും എനിക്ക് വിയോജിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ഇലക്ഷൻ വന്നാൽ വീണ്ടും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ആം ആദ്മി വരുമെന്നുള്ളതിൻ്റെ സൂചനയും ഇപ്പോൾ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ തിരിച്ചായിരിക്കും വരിക. അത് ആ ബി ജെ പിക്കായിരിക്കും കൂടുതൽ ഗുണമാകുക എന്നുള്ളതാണ്. ഇനിയൊരു ഇലക്ഷൻ അടുപ്പിച്ച് വന്നാൽ അത് ബി ജെ പിക്കായിരിക്കും ഗുണമാകുക എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ട് കേൾക്കുന്നത്
അപ്പോൾ ഇതിൽ താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ആം ആദ്മി പാർട്ടി ഇങ്ങനൊരു എന്താ പറയുക ഒരു കൂട്ടുകുറുമുന്നണിയിലൂടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അത് അധികം നാൾ കഴിയാതെ തെറ്റിപ്പിരിയും. അതിനപ്പുറത്തേക്കൊരു ഇലക്ഷൻ വരുന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പോയിട്ടില്ല, അത് കാത്തിരിക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷേ അത് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യം വന്നാൽ അതൊരു പക്ഷേ ബി ജെ പിക്ക് തന്നെയായിരിക്കും ഫേവറായി മാറുക എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
പക്ഷേ അതിനെക്കുറിച്ചൊരു കമൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും താങ്കൾ പറഞ്ഞ സ്ഥിതിക്ക് സാന്ദർഭികമായി അതൊന്ന് സൂചിപ്പിക്കുകയാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാ പറഞ്ഞു കെജ്രിവാൾ തോക്കുമെന്ന്. ഇതിൻ്റെ ഒരു സാധ്യത എത്രത്തോളമുണ്ട് എല്ലാവർക്കും അറിയേണ്ടത്. കാരണം ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഓരോ ബി ജെ പിക്കാരനും ഏറ്റവും കൂടുതൽ എന്താ പറയുക ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നവരുടെ പട്ടികയിൽ ഒന്നാം പേരുകാരിൽ ഒന്നാം പേരുകാരൻ കെജ്രിവാളാണ്. കാരണം congress ഇൻ്റെ ഒരുപാട് പട്ടികയിൽ ഒരുപാട് പേരുണ്ട്, rahulgandhi ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ മേളിലാണ് ഇവർ കെജ്രിവാളിനെ വെറുക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒരു ശരാശരി ഇന്ത്യൻ പൗരന് അറിയേണ്ട കാര്യം കേജ്രിവാൾ ജയിക്കുമോ തോക്കുമോ എന്നുള്ളത്. അമിത്ഷാ ഇങ്ങനെ പറഞ്ഞു, അമിത്ഷാ ഒന്നും കാണാതെ അങ്ങനെ പറയത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന വിവരം, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന വിവരം ഇതാണ്: കെജ്രിവാൾ തോക്കാനുള്ള സാധ്യത അവർ പൂർണ്ണമായി എന്താ പറയുക തള്ളുകയാണ്. അങ്ങനെ തോൽക്കില്ല. പക്ഷേ കെജ്രിവാൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഇരുപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ക്രമേണ വളരെ നാരോ ആയിട്ടുള്ളൊരു മാർജിനിലേക്ക് അദ്ദേഹം മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വല്ലാണ്ട് ഇടിഞ്ഞിട്ടുണ്ട്. അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന കേജ്രിവാൾ അഴിമതി കേസിൽ അകത്ത് കിടന്നതോടുകൂടി ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും അദ്ദേഹത്തെ എന്താ പറയുക ആ ഒരു പഴയ ഒരു ഗ്ലാമർ ഇല്ല എന്നുള്ളതാണ് ഒരു റീഡിങ്. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് ഇപ്പോഴും ചില ഫാക്ടേഴ്സ് നിൽക്കുന്ന താങ്കൾ നേരത്തെ പറഞ്ഞ ഫ്രീ ബീസ്, സ്ത്രീകൾക്ക് കൊടുക്കുന്ന സൗജന്യ യാത്ര, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന സൗജന്യമായി ഇത്ര രൂപ തുക വീട്ടിലെത്തിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് കെജ്രിവാളിനെ ഇന്നും സ്ത്രീ വോട്ടർമാർക്ക് ഇഷ്ടമാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ഇടത്തരക്കാർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഫ്രീ ബീസ് ഉള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ബേസിൽ കാര്യമായ കുറവ് വന്നിട്ടില്ല എന്നുള്ളൊരു അസസ്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് തോൽപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരു പക്ഷേ അമിത്ഷാ അങ്ങനെ പറഞ്ഞെങ്കിൽ അതൊരു തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി കണ്ടാൽ മതി എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടുന്ന ഒരു പൾസ്. പക്ഷേ അതേസമയം അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിരുന്ന അദ്ദേഹത്തോടൊപ്പം സഹതടവുകാരനായിട്ടൊക്കെ പോയിട്ടുള്ള സിസോദിയ തോൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയുന്നു. ഇപ്പം നിലവിലെ മുഖ്യമന്ത്രി അതിഷി, അവരും ഒരു പക്ഷേ തോറ്റാൽ അത്ഭുതപ്പെടേണ്ടതില്ല, അവരുടെ കാര്യം വളരെ സ്ട്രഗ്ലിംഗ് സ്റ്റേജിലാണ് അവർ കടന്നു പോകുന്നത് എന്ന് പറയുന്നു. Why? Because ഈ പറയുന്ന കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ആം ആദ്മി പാർട്ടിക്കുണ്ടായ തിരിച്ചടികളാണ് ഒരു പ്രധാന കാരണം. അതേസമയം bjp പിക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു എഡ്ജ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ബജറ്റാണ്. കഴിഞ്ഞ തവണ നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് ബജറ്റ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നില്ല. ബജറ്റിന് ശേഷം ബഹുഭൂരിപക്ഷം വരുന്ന ഈ പൂർവാഞ്ചലിലൊക്കെ വരുന്ന ഈ നമ്മുടെ തൊഴിലാളി വർഗത്തിൻ്റെ വോട്ടുകളൊക്കെ അവിടെ നിൽക്കട്ടെ, അവരെ കൊണ്ടുവരാൻ യു പിയിൽ നിന്ന് എം പിമാരെ ഇറക്കിയിട്ടുള്ള മെക്കാനിസമൊക്കെ bjp നന്നായിട്ട് പയറ്റി തെളിഞ്ഞ് വളരെ വളരെ ഫാസ്റ്റായിട്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ട് ആ കാര്യത്തിലൊക്കെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവർക്ക് വോട്ടായി മാറാനാണ് സാധ്യത എന്നുള്ള വിലയിരുത്തൽ വരുന്നത്. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിയാലും ബഹുഭൂരിപക്ഷം വരുന്ന സാലറീഡ് ക്ലാസ്, ഡൽഹിയിലെ ഒരു മേജർ ചങ്ക് വോട്ടേഴ്സും മാസശമ്പളം വാങ്ങിക്കുന്ന സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥർ നല്ലൊരു ശതമാനമുണ്ട്. അതേപോലെ തന്നെ ഗുർഗാവ് ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഡൽഹിയുടെ ഔട്ട്സ്കേർട്സിൽ താമസിക്കുന്ന എന്താ പറയുക അവിഭാജ്യ ഘടകമായി വോട്ടർമാരിലൊരു മേജർ ചങ്ക് വരുന്ന I T employees ഉണ്ട്. ഇവർക്ക് ഈ പറയുന്ന പതിനെട്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ ടാക്സ് സ്ലാബ് അവർക്ക് ഭയങ്കരമായിട്ടുള്ള റിലീഫ് നൽകുന്നുണ്ട്. കാരണം ഡൽഹിയിലെ ലിവിങ് എക്സ്പെൻസ് വളരെ കൂടുതലാണ്. പിടിച്ച് നിൽക്കുകയെന്ന് വെച്ചാൽ പട്ടിണി കിടക്കണമെങ്കിൽ വേണമെങ്കിൽ പട്ടിണി കിടക്കണമെങ്കിലും വേണം ഒരു ലക്ഷം രൂപ എന്നുള്ളതാണ് ഡൽഹിയിലെ അവസ്ഥ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മാസം കിട്ടുന്ന തുകയിൽ നിന്ന് ഒരു മേജർ ചങ്ക് ഇൻകം ടാക്സായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വന്നു എന്നുണ്ടെങ്കിൽ അവർ ഡൽഹിയും കൂടെ ഭരിക്കാൻ അവർ തന്നെ വന്നു കഴിഞ്ഞാൽ സംതിങ് ഗ്രേറ്റ് വുഡ് ഹാപ്പൺ എന്ന് ഡൽഹിക്കാർ ചിന്തിക്കുന്നു എന്നുള്ളൊരു റീഡിങ് അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ ബജറ്റിന് ശേഷം കാര്യങ്ങൾ bjp പിക്ക് അനുകൂലമായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരം. അതുകൊണ്ട് തന്നെ bjp പിയുടെ സാധ്യത ഈ നേരത്തെ പറഞ്ഞതുപോലെ twenty two twenty five to thirty B J പിക്ക് കിട്ടാം എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ലേശം കടന്നുപോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. There is a chance for B J P. പക്ഷേ അതേസമയം ഈ തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്തൊരു സാഹചര്യം വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളൊരു റീഡിങ്ങും വരുന്നുണ്ട്. ഇതാണ് അവിടുന്ന് ഇപ്പോൾ കിട്ടുന്ന വിവരം.
താങ്കൾ നേരത്തെ പറയുകയുണ്ടായി, aravind_kejariwal, മനീഷ് സിസോദിയ, മുഖ്യമന്ത്രി അതിഷി ഇവരെല്ലാം വൻ ഭീഷണി ഇലക്ഷനിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പരാജയ ഭീഷ ഭീതിയിലാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും bjp പിക്ക് ഈ ഇലക്ഷനിൽ നാൽപ്പതോളം സീറ്റ് കിട്ടുമെന്നുള്ളതാണ് പൊതുവെ അവിടുത്തെ വിലയിരുത്തൽ. അതായത് ഈ മൂന്ന് പ്രധാന നേതാക്കൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമോ അല്ലെങ്കിൽ പരാജയമോ ആണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബാക്കി വരുന്ന അറുപത്തിയേഴ് മണ്ഡലങ്ങളിൽ ബി ജെ ആം ആദ്മി പാർട്ടിക്ക് അതിഭയങ്കരമായ ഭീഷണിയെ നേരിടേണ്ടി വരും ഇലക്ഷനിൽ എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ആം ആദ്മി പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ വളരെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ ഇലക്ഷൻ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. കാരണം അമിത്ഷാ വെറുതെ പറഞ്ഞതല്ല. അമിത്ഷാ aravind_kejariwal ഇൻ്റെ പരാജയം പറയുന്നത് കഴിഞ്ഞ aravind_kejariwal ഷീലാ ദീക്ഷിത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആ മണ്ഡലത്തിൽ ആദ്യമായി ജയിച്ചത്. ഏതാണ്ട് അതേ അവസ്ഥയിൽ aravind_kejariwal ഇനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് bjp സർക്കാർ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞ പോലെ ന്യൂഡൽഹി മണ്ഡലത്തിലെ ഭൂരിഭാഗം വോട്ടർമാർ മധ്യവർഗമാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് ഈ ഇൻകം ടാക്സിൻ്റെ ഇളവിലുണ്ടായിരിക്കുന്ന അതുവഴി ഉണ്ടാകുന്ന ആ നേട്ടം അവരെയെല്ലാം അത്ഭുതപ്പെടുത്തുകയും കണ്ണിഞ്ചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വോട്ടായി മാറുകയാണെങ്കിൽ കെജ്രിവാളിന് തന്നെ അതൊരു പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ അവിടെ മത്സരിക്കുന്ന എതിർ സ്ഥാനാർത്ഥി ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിതാണെന്നുള്ളത് congress ഇനെ സംബന്ധിച്ചിടത്തോളം വോട്ട് കൂടുതൽ പിടിക്കാനുള്ളൊരു ചാൻസാണ്. അങ്ങനെ വന്നാൽ ഈ ഇരുപതിനായിരം വോട്ട് കവർ ചെയ്ത് പോകുമോ? ഇരുപതിനായിരത്തി ചില്വാനം വരുന്ന വോട്ട് കവർ ചെയ്ത് പോയാൽ ശരിക്കും പറഞ്ഞാൽ aravind_kejariwal ഇന് തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ അൽക്കാ ലാംബ എന്ന് പറഞ്ഞ ആ ഒരു നേതാവ്, bjp യുടെ വനിതാ നേതാവിൻ്റെ സാന്നിധ്യം ശരിക്കും പറഞ്ഞാൽ അതിഷിയെ അവിടെ നിർത്തി പ്രചരണത്തിന് സഹായിച്ചിട്ടുണ്ട്, കാരണമാക്കിയിട്ടുണ്ട്. അത് പോലെ തന്നെയാണ് മനീഷ് സിസോദിയയുടെ അവസ്ഥ. മനീഷ് സിസോദിയ പക്ഷേ സുരക്ഷിതമായ മണ്ഡലത്തിലാണെന്നാണ് എൻ്റെ അറിവ്. മനീഷ് സിസോദിയയ്ക്ക് പ്രശ്നമുണ്ടാകുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബാക്കി എല്ലാ ആം ആദ്മി കാൻഡിഡേറ്റ്സിനും പ്രശ്നമുണ്ടാക്കുന്നതാണ്. അപ്പോൾ അടിയൊഴുക്കുകൾ ഭയങ്കരമാണ്. ആ അടിയൊഴുക്കുകൾ congress, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അവർ പത്ത് സീറ്റും എട്ട് സീറ്റും ഒന്നും പിടിക്കണ്ട, അവർ വെറും പതിനേഴ് സീറ്റിൽ കെട്ടിവെച്ച കാശ് പിടിച്ചാൽ തന്നെ അത് bjp ക്ക് വലിയൊരു ബൂസ്റ്റാകുകയും bjp മുന്നോട്ട് വരികയും ചെയ്യും. ഇന്ന് ഈ നേരിയ ഭൂരിപക്ഷത്തിൽ വരുന്ന ഒരു കാര്യം പറഞ്ഞു. നേരിയ ഭൂരിപക്ഷത്തിലാണ് ചണ്ഡീഗറിൽ മേയർ സ്ഥാനത്തേക്ക് അവർ ഇതുപോലെ മത്സരിച്ചത്. ഇരുപത് സീറ്റിൽ ആം ആദ്മിയും congress ഉം കൂടെ പിടിക്കുകയും പതിനാറ് സീറ്റിൽ bjp ഉണ്ടായിരിക്കുകയാണ് ചെയ്തത്. അവസാനം ആ ഇലക്ഷൻ ആദ്യം നടത്തിയ തെരഞ്ഞെടുപ്പ് പല കാരണങ്ങളാൽ തട്ടിപ്പോവുകയും സുപ്രീം കോടതി അതിനെ സ്റ്റേ ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ ഇപ്പോൾ ഇലക്ഷൻ നടത്തിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? അവിടെ bjp യുടെ മേയർ വരികയാണ് ഉണ്ടായത്. അതായത് രഹസ്യ ബാലറ്റായിരുന്നു. ആ രഹസ്യ ബാലറ്റിൽ രണ്ട് മൂന്ന് പേര് ക്രോസ് വോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പതിന പത്തൊമ്പത് വോട്ട് ഇപ്പോൾ ആം ആദ്മി പിന്നെ bjp ക്ക് കിട്ടുകയും അവിടെ മേയർ സ്ഥാനം അവർ കരസ്ഥമാക്കുകയും ചെയ്തു. അതായത് ഇരുപത് സീറ്റുണ്ടായിരുന്ന ആം ആദ്മിയും congress ഉം പതിനാറ് സീറ്റുണ്ടായിരുന്ന bjp യും എന്നുള്ളത് മാറി അവിടെ bjp ക്ക് പത്തൊമ്പത് സീറ്റ് കിട്ടുകയും ഭൂരിപക്ഷം അവർക്കാവുകയും ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകതയായിട്ട് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഡൽഹി ഇലക്ഷനിൽ പല മലക്കം മറിച്ചിലുകൾ ഇലക്ഷന് ശേഷവും നമ്മൾ കാണേണ്ടി വരും. നാരോ ഭൂരിപക്ഷമാണ് ഉണ്ടാകുന്നതെങ്കിൽ.
മനസ്സിലായി.
അതുകൊണ്ടൊരു കംഫർട്ടബിൾ ഭൂരിപക്ഷം ആം ആദ്മി പാർട്ടിയോ bjp യോ നേടിയില്ലെങ്കിൽ അവിടെ ഒരുപാട് അന്തർനാടകങ്ങൾ ഫെബ്രുവരി എട്ടിന് ശേഷം നമ്മൾ കാണേണ്ടി വരും.
തീർച്ചയായിട്ടും അത് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ കാണുന്നത് ജനങ്ങളുടെ ഒരു പൾസ് മാത്രമാണ് ഈ പറയുന്നത്. ആധികാരികമായിട്ട് അവിടെ പോയി എന്താ പറയുക സർവേ നടത്തിയിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻസോ സ്പെക്കുലേഷൻസോ അല്ല ഈ പറഞ്ഞത്. ഡൽഹിയിലെ ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകർക്കും നിഷ്പക്ഷമായി സമീപിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീഡ്ബാക്കാണ് ഈ പറഞ്ഞത്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, bjp പിക്ക് ഇപ്പോഴും ഒരു സ്ലൈറ്റ് എഡ്ജ് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം bjp പിയുടെ ശക്തമായ മുന്നേറ്റത്തെ ആം ആദ്മി പാർട്ടി ഭയക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ ദിവസം aravind_kejariwal തന്നെ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഒഫീഷ്യലി പറയുന്നൊരു കാര്യം, ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ bjp പിയുടെ വക്താക്കളായി നിൽക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പിന്നിൽ ഒരു ഭയമുണ്ടോ എന്നുള്ള, അതായത് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു പ്രത്യാഘാതത്തെ മറികടക്കാൻ അഡ്വാൻസ് ആയിട്ട് അടിച്ചൊരു അടിയാണോ എന്നുള്ളൊരു തരത്തിലുള്ളൊരു റീഡിങ് വരുന്നുണ്ട്. Because
അതുപോലെ തന്നെ ഡൽഹിയിൽ ഗുണ്ടകളെ ഇറക്കി ആം ആദ്മി പിന്നെ bjp പിയുടെ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്റ്റേ സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം ഇവരുടെ ഭയത്തെ കാണിക്കുന്നു, അല്ലെങ്കിൽ അതൊരു ഭയമായിട്ടാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. അങ്ങനെ ആകണമെന്നില്ല, ആയിക്കൂടായികയില്ല, അതവിടെ നിൽക്കട്ടെ. ഇന്ന് രാവിലെ ആം ആദ്മി പാർട്ടിയുടെ ഔദ്യോഗിക വക്താക്കളിൽ ഒരാൾ ഒരു കമൻ്റ് ഉണ്ടായി, കമൻറ്റ് ഇടുകയുണ്ടായി മാധ്യമങ്ങൾക്ക്. ഏഷ്യ എനിക്കൊന്ന് ഏഷ്യാനെറ്റിൽ തന്നെ ഒരു കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, congress എന്തായാലും തോൽക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ കുറച്ചുകൂടെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ there is something. Congress എന്തായാലും തോൽക്കാൻ പോവുകയാണ്, അവർ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കുറച്ച് പിടിക്കും, അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. സോ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് congress ഇന് കിട്ടും, പക്ഷേ എന്നാലും അവർ അതുകൊണ്ട് ജയിക്കില്ല, അവർ തോൽക്കും. സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയറാണ്. രണ്ടാമത് അവർ അദ്ദേഹം പറയുന്നത് bjp പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ് ഇവിടുത്തെ പ്രധാന മത്സരം നടക്കുന്നത്. bjp ഹൈന്ദവ വോട്ടുകളിൽ ശക്തമായൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, bjp മുന്നേറുന്നു എന്നുള്ളത് ആം ആദ്മി പാർട്ടി തന്നെ അംഗീകരിക്കുന്നു, it's A reality. മാത്രവുമല്ല, ആം ആദ്മി പാർട്ടിയുടെ എല്ലാ കാലത്തെയും അവിടുത്തെ വിജയത്തിന് പിന്നിൽ ഹൈന്ദവ വോട്ടുകളുടെ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു മേജർ ചങ്കും ഹൈന്ദവ വോട്ടുകളിലാണ് വരുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ട്, bjp പിക്കുമുണ്ട്, ആം ആദ്മി പാർട്ടിക്കുമുണ്ട്. ഇപ്രാവശ്യം മുൻകാലങ്ങളിലെ പോലെ ഹൈന്ദവ വോട്ടുകൾ പൂർണ്ണമായി ഇങ്ങ് പോരുന്ന കാര്യം സംശയമാണ് എന്ന് ആം ആദ്മി പാർട്ടി കരുതുന്നു. അങ്ങനെ കരുതുകയാണെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ congress ഇൽ തന്നെ നിൽക്കുകയും ഹൈന്ദവ വോട്ടാണ് ബാക്കിയുള്ളത്, അത് തമ്മിൽ വീതം വയ്ക്കാൻ ഒരു മത്സരം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആം ആദ്മി പാർട്ടി പിന്നിലേക്ക് പോകാനും ഒരുപക്ഷെ bjp കയറി വരാനുള്ളൊരു സാധ്യത അവർ തന്നെ കാണുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം. പക്ഷേ തിരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ മനസ്സാണ്, ആ മനസ്സെന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് മാത്രമേ അറിയാവൂ. ഇനിയിപ്പോൾ എന്തായാലും വൈകിയ വേളയിൽ ഏതാനും മണിക്കൂറുകൾ പോലും കഷ്ടിയാണ്. ജനങ്ങൾ വിധി എഴുതട്ടെ, വിധി കഴിഞ്ഞതിന് ശേഷം എട്ടാം തീയതി റിസൾട്ട് വരട്ടെ. റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് വിലയിരുത്താം ആരാണ് ഇവിടെ ജയിക്കുന്നത്.